killadikale നമ്മുടെ hema committe റിപ്പോർട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ hema committe റിപ്പോർട്ടിൽ ബലാത്സംഗ കേസിൽ നമ്മുടെ siddiq siddiq നടൻ siddiq അദ്ദേഹം ഇപ്പോഴും ഒളിവിലാണ് കേട്ടല്ലേ. ഞാൻ ഇന്നലെ news കണ്ടില്ല. ഇന്നലെ news കണ്ട സമയത്ത് ആൾ ഒളിവിലാണ്. വീട്ടിൽ പോയ സമയത്ത് അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ പോയ സമയത്ത് ആളവിടെ ഇല്ല, മനസ്സിലായില്ലേ? നമ്മുടെ നടൻ മുകേഷ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് വിട്ടയച്ചു. ബട്ട് കോടതി മുൻകൂർ ജാമ്യം സിദ്ദിഖിനെ തള്ളിയിരിക്കേണ്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ തെളിവും കാര്യങ്ങളൊക്കെ ആൾക്ക് കുറച്ചുകൂടി കൂടുതലാണ്, മനസ്സിലായി? ഞാൻ പറഞ്ഞു ഹോട്ടലിലോട്ട് ഹോട്ടൽ റൂമിൽ താമസിച്ച് അതിൻ്റെ രജിസ്റ്ററും കാര്യങ്ങളും പിന്നെ കുറേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആൾക്കെതിരെ കൂടുതലാണ് ഇവിടെ. എന്താ വെച്ചാൽ തെളിവ് കൂടുതലാണ്. അത് കാരണം മുൻകൂർ ജാമ്യം കോടതി തള്ളി. ഇപ്പം എന്താ വെച്ചാൽ ആളെ അറസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് വീട്ടിൽ വിളിയിലുള്ള ആള് മഹാദേവ ഗോവിന്ദൻകുട്ടി പോയടാ എന്ന് പറഞ്ഞ പോലെ ആള് വീട്ടിലില്ലേ ഇല്ലേ. പിന്നെ ഒരു news ഞാൻ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ മകൻ വന്നിട്ട് വക്കീലിനെ കാണാനൊക്കെ പോയിട്ടുണ്ട്, മുൻകൂർ പിന്നെയും ജാമ്യം അപേക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ മറ്റു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പൊ എന്താ സംഭവിച്ചെങ്കിൽ ഞാൻ പറഞ്ഞു ഓരോരുത്തരായിട്ട് ഇങ്ങനെ ലോക്കായിക്കൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? ഇപ്പൊ ഈ hema committe റിപ്പോർട്ട് വന്ന ശേഷം ഓരോ നടപടി അത് ഞാൻ പറഞ്ഞു കർമ്മ ഒരു സംഭവം ഉണ്ട്. ഞാൻ ഇക്കാര്യത്തിൽ ഉറപ്പ് വിശ്വസിക്കുന്നുണ്ട്. കർമ്മ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കിട്ടിയിരിക്കും. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് തിരിച്ചെന്തായാലും വരും, അത് നൂറ് ശതമാനം പറയില്ലല്ലേ. അപ്പൊ അതിങ്ങനെ ഈ hema committe റിപ്പോർട്ടിന്റെ സംഭവത്തിലും വന്നിരിക്കുകയാണ്. ഇപ്പൊ പുള്ളിക്കാരൻ ഒളിവിലാണല്ലോ, വേറെ എവിടേക്ക് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പിക്കണമെങ്കിൽ അതിനുശേഷം news വരണം. ഇപ്പോഴും ഒളിവിൽ തന്നെ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തതായിട്ട് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇടവേള ബാബു ആ ചേട്ടനും അറസ്റ്റ് രേഖപ്പെടുത്തി. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് ഇവർ വിട്ടയച്ചു. പക്ഷേ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ജാമ്യം സുപ്രീം കോടതി വന്നിട്ട് തള്ളിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യം ഉണ്ടാവും, ചോദ്യം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എന്തായാലും സ്റ്റേഷനിൽ കൊണ്ടുപോകും, ഉറപ്പാണ്. ജാമ്യത്തിൽ വിടുകയില്ല. അത് വെച്ച് ജാമ്യം തള്ളിയല്ലോ. അപ്പോൾ ആള് തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. സ്പെഷ്യൽ കോടതി സുദ്ധി സിദ്ദിഖേട്ടനെ സിദ്ദിഖിക്കാനെ നമ്മൾ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നൊക്കെ കിട്ടും. പക്ഷെ ആളവിടെ എവിടെയും പോയില്ലല്ലോ, ഉറപ്പാണ്, എവിടെയും പോയില്ല. സംഭവം ഇതിങ്ങനെയാണ്, മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എന്തായാലും നോക്കാനിടയിൽ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കിട്ടിയാൽ ഉടനടി ഉണ്ടാവും, അറസ്റ്റ് രേഖപ്പെടുത്തും. ജാമ്യമില്ലാത്തതുകൊണ്ട് സ്റ്റേഷനിൽ എന്തായാലും കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് നോക്കാനില്ലടല്ലേ ദേശീയ ഞങ്ങൾ news കേൾക്കുകയാണെങ്കിൽ അപ്പോൾ പറയാം. അപ്പോൾ അത്ര.